മഹാബലി തമ്പുരാനെ വരവേൽക്കുന്ന മലയാളികൾക്ക് അവിശ്വസനീയമായ വിലക്കുറവും ഒപ്പം വിലമതിക്കാനാവാത്ത ഓഫറുകളും കൈനിറയെ ഓണ സമ്മാനങ്ങളുമായി സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഈ ഓണവിരുന്നിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
വയനാടിന് കുഞ്ഞു കൈത്താങ്ങായി കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിലെ അഭിഷേക്.
വയനാടിന് കുഞ്ഞു കൈത്താങ്ങായി കിള്ളിമംഗലം യു പി സ്കൂളിലെ അഭിഷേക്. സ്വാതന്ത്ര്യദിനത്തിൽ സമ്മാനമായി കിട്ടിയ എൻഡോമെന്റ് തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിലെ മൂന്നാം ക്ലാസ്സുകാരൻ അഭിഷേക് എം വി മാതൃകയാവുകയാണ്. സ്കൂളിൽ നടന്ന ശാസ്ത്രോത്സവത്തിൽ വെച്ച് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മയ്ക്ക് അഭിഷേക് തുക കൈമാറി. വാർഡംഗം രാമദാസ് കാരാത്ത്, പ്രധാന അധ്യാപകൻ എം എൻ ബർജിലാൽ എന്നിവർ സന്നിഹിതരായിരുന്നു. പൈങ്കുളം മഠത്തിൽപ്പടി വീട്ടിൽ വിജിൻ എം വി, അഭിലത എസ് എന്നിവരുടെ മകനാണ് അഭിഷേക് എം വി.
തുക മൂന്നാം ക്ലാസ്സുകാരനായ അഭിഷേക് വയനാട് ദുരന്തത്തിന് വേണ്ടി ആ അവിടുത്തെ ആളുകൾക്ക് വേണ്ടി നൽകുകയാണ്. ഞാൻ അതിനുവേണ്ടി അഭിഷേകിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഏറ്റുവാങ്ങാൻ വേണ്ടി പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കുകയാണ്. തുക അഭിഷേകത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ സി എം ഡി ആർ എഫിലേക്ക് നമ്മളത് അടയ്ക്കും. ചില മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഇങ്ങനെയുണ്ട്. നമ്മൾ കുട്ടികളുടെ ഒരു അവരാവശ്യപ്പെട്ട ഒരു പ്രവർത്തനം കൂടി നടക്കുന്നുണ്ട്. അത് തൊട്ട് അടുത്ത ആഴ്ചയിൽ നമ്മുടെ കലോത്സവം നടക്കുന്നുണ്ട്. കലോത്സവത്തോടനുബന്ധിച്ച് നമ്മളതിൻ്റെ ഒരു ആ സംഖ്യ കൂടി നമ്മൾ സി എം ഡി ആർ എഫിലേക്ക് അടയ്ക്കുന്നതാണ്.
C C V news, Panjal.